എന്റെ സരസ്വതി തമ്പുരാട്ടി, ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ. യാതുധാന ശ്രീ താപമേതും തീർത്തിടുമീ ഘോരവനവാസം. കഷ്ടമായ ബാക്കി നീ പറഞ്ഞിടാതെ മൂടാ. നഷ്ടമേതും ജീവിതത്തിനുള്ള വഴി.
കൗമാര കലാമാമാങ്കവേദിയായ അഞ്ചലിൽ നൃത്തവേദികൾ ഉൾപ്പെടെ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാകുന്നു. ചൊവ്വാഴ്ചയാണ് 64-ാമത് കൊല്ലം ജില്ലാ സ്കൂൾ കലോത്സവത്തിന് അഞ്ചലിൽ തുടക്കമായത്. 12 വേദികളിലായാണ് വിവിധ മത്സരങ്ങൾ നടക്കുന്നത്. വേദികൾ തമ്മിലുള്ള അകലമൊരു പ്രശ്നമായി രക്ഷിതാക്കളും അധ്യാപകരും മത്സരാർത്ഥികളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒരേ ദിവസം തന്നെ ഒന്നിലധികം മത്സര ഇനങ്ങളിൽ പങ്കെടുക്കേണ്ടുന്ന മത്സരാർത്ഥികൾക്കാണ് വേദികൾ തമ്മിലുള്ള ദൂരം പ്രശ്നമായി മാറുന്നത്. പല മത്സര ഇനങ്ങളും വൈകി ആരംഭിക്കുന്നത് മൂലം രാവിലെ തന്നെ ചമയമണിഞ്ഞിരിക്കുന്ന കുട്ടികൾക്കും ബുദ്ധിമുട്ടാണ്. പ്രദേശവാസികൾ ഉൾപ്പെടെ അഞ്ചു ചൊല്ലിന്റെ നാട്ടിലെത്തിയ കലാമാമാങ്കത്തെ സ്വീകരിക്കാൻ എത്തി തുടങ്ങിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ ജനപങ്കാളിത്തം ഉണ്ടാകുമെന്നാണ് കലോത്സവം സംഘാടകരുടെ പ്രതീക്ഷ. സംഘാടനം പിഴവുകളില്ലാതെ കൊണ്ടുപോകാൻ അധികൃതർ ശ്രമിക്കുമ്പോഴും ഏക അപവാദം മത്സരവേദികൾ തമ്മിലുള്ള അകലം തന്നെയാണ്. പോലീസിന്റെയും ആരോഗ്യവകുപ്പിന്റെയും വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളായ NCC, SPC, scout, NSS തുടങ്ങിയ സംഘടനകളുടെയും ശ്രദ്ധേയമായ ഇടപെടലും എടുത്തു പറയേണ്ടത് തന്നെയാണ്.
ലക്ഷ്മി ഭഗവതിയും പാലാഴിനാഥനും ലക്ഷ്മി ഭഗവതിയും. ഓ ദൈ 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 ദോം ദിത്തൈ ദഗ ദൈ ദൈ ദോ ഓ ദിത്തിത്താരാ ദിത്തിത്തൈ ദിത്തൈ ദഗ ദൈ ദൈ ദോം. ഭുവനേശ ഭൂതനാഥ ശബരിമല വാഴും ദേവാ മണികണ്ഠ പമ്പാവാസ നിത്യം ജയ മംഗളം. ദാരിദ്ര്യം തീർത്തു നമ്മെ പരിപാലി ചീട വേണം ശരണം ശ്രീ അയ്യപ്പ സ്വാമി നിത്യം ജയ മംഗളം, നിത്യം ജയ മംഗളം, നിത്യം.
News bureau, Punalur.